ആധ്യാത്മിക പൈതൃകത്തിൽ വേരൂന്നിയ സന്യാസ പ്രസ്ഥാനത്തിന് രൂപം നൽകിയതിലൂടെ പുതിയൊരു സമന്വയത്തിന്റെ പാതയാണ് തുറന്നത്.
ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇതിങ്ങനെ
ക്രിസ്തീയ സന്യാസം കേവലം ത്യാഗമല്ല, അത് ദൈവസമാധാനം മാതൃകയിലേക്ക് നയിച്ചു.
ബഥനിതൻ കോകിലമേ, ബഥനിയാൽ ജയിച്ചവനേ, താപസ ശ്രേഷ്ഠ ഗുരോ മാറിവാനിയോ.
പിടിക്കോ? ഞാനും കൂടെ തന്നെ നിൽക്കാൻ.
1930 സെപ്റ്റംബർ 20-ാം തീയതി കൊല്ലം അരമന ചാപ്പലിന്റെ നാലുകെട്ടിന്റെ പൂമുഖത്തിൽ അഭിവന്യ മരിയ ബെൻസിഗർ തിരുമേനി മുമ്പാകെ മലങ്കര സഭയുടെ സൂര്യ തേജസ് ഗീവർഗീസ് മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്തായും യാക്കോബ് മാർ തെയോഫിലോസ് തിരുമേനിയും ജോണച്ചനും അലക്സാണ്ടർ ശമാശനും കീഴിലേത്ത് ചാക്കോച്ചനും വിശ്വാസ സത്യം ചെയ്ത റോമിലെ വിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തോട് പുനരൈക്യപ്പെട്ട ആ യഥാർത്ഥ സത്യവിശ്വാസത്തെ പിന്തുടർന്ന് മലങ്കര സഭയുടെ മക്കളൊന്നായി പുണ്യ പുനരൈക്യം കൊണ്ടാടുന്നു.
എന്നാ കൊട പിടി, ഞാൻ മൈക്ക് സെറ്റ് ചെയ്യാൻ
പൂത്തുലഞ്ഞതാ
ക്രിസ്തുവാനുകരണത്തിനായി മിശിഹാനുകരണം സന്യാസ സമൂഹത്തിന് രൂപം നൽകി അനേകം മിഷണറിമാരെ ആഗോള സഭയ്ക്ക് പ്രദാനം ചെയ്ത സന്യസ്തരുടെ ഭാഗ്യസ്മരണാർഹനായ ധന്യൻ മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്തായുടെ പുണ്യ കബറിടത്തിലേക്കുള്ള തീർത്ഥാടന പദയാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു പോകുന്നത്.
എത്രയോ ഭാഗ്യം, എത്രയോ യോഗ്യം, മലങ്കരയുടെ മായാത്ത പുണ്യം. കഥയല്ലിതു പതികന്റെ വ്യഥമാറിയ ചരിതം. ആത്മീയ പാപ്പരത്വത്തിന്റെ പിടിയിൽ നിന്ന് സഭയെ രക്ഷിക്കാൻ ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും ദൂതുമായി എത്തിയ പുണ്യചരിതം. ശുശ്രൂഷിക്കപ്പെടുകയല്ല, ശുശ്രൂഷിക്കലാണ് തന്റെ ദൗത്യമെന്ന് തിരിച്ചറിഞ്ഞ് സഭയുടെ ശുശ്രൂഷകനായി മാറിയ കാലം കരുതിവെച്ച കാലഘട്ടത്തിന്റെ നിത്യസമ്മാനം.
നിങ്ങൾ അതിലൂടെ നടന്നു പോവാ. അവിടെ പോയിട്ട് നടന്നു വാ അങ്ങോട്ട്. നിങ്ങൾ മതിയാ? കൈ വേദനിക്കുന്നു.
മലങ്കര കത്തോലിക്ക മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയിലെ യുവജന പ്രസ്ഥാനമായ MCYM Parassala ഭദ്രാസനം നേതൃത്വം കൊടുക്കുന്ന തീർത്ഥാടന പുണ്യ പദയാത്രയാണ് പുണ്യശ്ലോകനായ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിന്റെ കബറിടം ലക്ഷ്യമാക്കി കടന്നുവരുന്നത്.
തീർത്ഥാടന പുണ്യ പദയാത്രയാണ് പുണ്യശ്ലോകനായ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിന്റെ കബറിടം ലക്ഷ്യമാക്കി കടന്നുവരുന്നത്.
മാർ ഈവാനിയോസ് ആശ്രിതവത്സലനേ, പരിശുദ്ധ.